ഹലോ my dears, നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഒരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി നോക്കാം. ഞാൻ വേറെയും പെരട്ടിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പിന്നെ നിങ്ങളോടൊക്കെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റും കൂടെ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ചിക്കൻ പെരട്ട് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്. അത് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് ചെറിയ കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം ബേ ലീഫ് ചേർക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഞാൻ എരിവുള്ള മുളകും പിന്നെ ഞാൻ ബാക്കിയുള്ളത് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്, നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇപ്പം ചേർക്കാം, ബാക്കി നമുക്ക് ലാസ്റ്റ് ചേർക്കണം. പിന്നെ വേണ്ടത് അര ടീസ്പൂണോളം പെരുംജീരകമാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് നമ്മളൊന്നിങ്ങനെ കറക്കിയെടുത്തിട്ട് വരാം. ഇപ്പം നമ്മൾ നല്ല പൗഡറാക്കിയിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കുക. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പിൽ വെക്കുക. അതിലേക്ക് നമുക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കാം. ഇതിൽ നമ്മൾ കൂടുതലും വെളുത്തുള്ളിയാണ് ചേർക്കേണ്ടത്, ഇഞ്ചി കുറച്ച് മതി. ആ ഒരു വെളുത്തുള്ളിയുടെ ഫ്ലേവറാണ് കൂടുതൽ വേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് കൊത്തിയരിഞ്ഞ ഉള്ളി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സവാളക്ക് പകരം ചെറിയ ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഇല്ലെങ്കിൽ രണ്ടും പകുതി പകുതി ചേർത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ വെറും ഉള്ളി, നമ്മൾ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി നന്നായിട്ട് വഴന്ന് വരണം. അപ്പോഴാണ് നമ്മൾ ആ ഒരു പെരട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് നമ്മൾ ആ ഉള്ളി നല്ല സോഫ്റ്റാക്കി എടുക്കണം. നല്ല വഴന്ന് കുഴഞ്ഞ് വരുന്നൊരു പാകം ഉണ്ടല്ലോ, ആ ഒരു പാകത്തിനാക്കി എടുക്കണം. അപ്പം നമ്മൾ ഉള്ളി നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഉള്ളി നന്നായി വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി, തക്കാളി വളരെ കുറച്ച് ചേർക്കണ്ടു. ഞാനിവിടെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുള്ളത്. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഈ തക്കാളിയും ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ മസാല നമ്മളിതിലേക്ക് ചേർക്കാം. നമ്മളിപ്പോൾ കറക്റ്റ് മസാല ചേർത്ത്, അതുകൊണ്ട് ഞാൻ മുഴുവനായിട്ട് ചേർത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികം പൊടിച്ചിട്ട് ഒരു പാ ഡബയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാമല്ലോ. പൊടികൾ നന്നായിട്ടൊന്ന് മൂ മൂപ്പിച്ചെടുക്കണം. തീ നന്നായിട്ട് കുറച്ച് വെക്കുക. എന്നിട്ട് നന്നായിട്ട് പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം നമ്മൾ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുക്കാൽ കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കൻ നിങ്ങൾ കഴുകി കഴിഞ്ഞാൽ കുറച്ച് വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ചിട്ട് ചിക്കൻ ഒരു പത്ത് മിനിറ്റ് മുക്കി വെക്കുക. അതിനുശേഷം ഒന്നുകൂടെ കഴുകി എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും ചിക്കൻ. നമ്മൾ കറി വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യുമ്പോഴും ഈ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചിക്കൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. പിന്നെ നല്ല അതിൻ്റെ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ചിക്കൻ നല്ല മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചാലേ ഈ പെരട്ട് എന്താ പറയുക, ആ ഒരു പെരട്ടിൻ്റെ പരുവത്തിലേക്ക് കിട്ടുള്ളൂ. ആ ഒരു മസാലയൊക്കെ നല്ലോണം ചിക്കനിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം നമ്മൾ ചേർത്തേ മതിയാവുള്ളൂ.
കുറച്ച് ചേർത്താൽ മതി, ബാക്കി നമുക്ക് ചിക്കനിന്ന് കിട്ടിക്കോളും. അപ്പോൾ ഇതാ നമ്മൾ നന്നായി മിക്സ് ചെയ്തു. ഇനി അടച്ച് വെച്ചിട്ട് മീഡിയം തീയിൽ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്ക് നമ്മൾ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിച്ചു. ഇപ്പം നമ്മൾ ചിക്കനും അത്യാവശ്യം വെള്ളമൊക്കെ വന്ന് നല്ല ഇതായിട്ടുണ്ട്. ഈ വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കണം, അപ്പോഴാണ് ആ ടേസ്റ്റ് വരിക. ഇപ്പോൾ ചിക്കൻ മുഴുവനായിട്ട് വെന്തിട്ടില്ല, ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പം നമ്മളിതുപോലെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും നമ്മളിത് അടച്ച് വെച്ച് ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ചിക്കൻ ഇതാ ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. ഏകദേശം ആ ചാറൊക്കെ വറ്റി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് കളറാണ് ഈ ഒരു പെരട്ടിന്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ തേങ്ങാക്കൊത്തൊക്കെ ചേർക്കാം കേട്ടോ, ഇഷ്ടമുള്ളവർക്ക്. ഇവിടെ പിന്നെ എൻ്റെ മോൾക്കൊന്നും അതൊന്നും അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചിട്ടാണ് ചേർക്കാത്തത്. അങ്ങനെ ആവശ്യമുള്ളവർ തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിക്കോ. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ചുകൂടെ ഒരു അര ടീസ്പൂൺ കൂടെ കുരുമുളക് ചേർക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ഫ്ലേവർ നമുക്ക് പെരട്ടിന് കിട്ടും. ഇതിപ്പം നല്ല കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആക്കണ്ട, കുറച്ചൊരു ചാറിൻ്റെ ആ ഒരു പരുവം നിന്നോട്ടെ. കുറച്ച് കറിവേപ്പിലൂടെ ഞാൻ അവസാനം ചേർത്തു. ഞാൻ മല്ലിയിലൊന്നും ചേർക്കുന്നില്ല. ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊറോട്ടൻ്റെ കൂടെ ഒക്കെ സൂപ്പറായിരിക്കും. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Thank you.